പറയുന്നത് അച്ഛാ?
ആ
അതിദാരിദ്ര്യമുക്ത കേരളമാണോ?
ആന്നാന്ന് അയ്യോ എത്രയോ ദാരിദ്ര്യമുക്തമാണെന്നറിയാമോ?
ആണോ?
ഇവിടെ ജീവൻ പോയാൽ ആർക്കെന്ത് വില അല്ലേ? ആര് ചോദിക്കുക അല്ലേ? നമ്മളിവിടെ പാല് തിളച്ച സമയത്താണ് ഇവിടെ ബാങ്ക് വിളിക്കുന്നത്. അത് വലിയൊരു ദൈവാനുഗ്രഹമല്ലേ? ബാങ്ക് വിളിക്കുന്ന കേൾക്കുമ്പോൾ ഒരു നല്ല കാര്യം ചെയ്തപ്പോൾ ഇവിടെ ബാങ്ക് വിളിക്കുന്ന കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. മതമോ ജാതിയോ ആരും നോക്കിയിട്ടല്ല, മനുഷ്യരെല്ലാം ഒന്ന് തന്നെയാണ്. അതാ ഞാൻ എപ്പോഴും പറയുന്നത്.
നവംബർ ഒന്നിന് അതിദാരിദ്ര്യം തുടച്ചു നീക്കിയെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. ഇന്ന് ഒരു മാസം തികഞ്ഞിരിക്കുന്നു. അതിദാരിദ്ര്യമില്ലെന്ന് പറയുന്ന കേരളത്തിൽ നാട്ടിൽ ചുറ്റും നോക്കൂ, അതിദാരിദ്ര്യവും അതിലേറെ മോശമായ ജീവിതവുമാണ് യാഥാർത്ഥ്യം. വീടില്ലാതെ, ഒരു തുണ്ട് സ്ഥലം പോലും സ്വന്തമില്ലാതെ കൊടും ദുരിതത്തിൽ കഴിയുന്ന ആയിരങ്ങൾ ഇന്നും ഏത് ലിസ്റ്റിലും ഉൾപ്പെടാത്തവരുണ്ട്. ഇവരെ കാണാതെ, ഇവരുടെ യഥാർത്ഥ ജീവിതത്തെ സ്പർശിക്കാതെ കോടികൾ ചിലവാക്കി നടത്തിയ ഈ പ്രഖ്യാപനം ഒരു രാഷ്ട്രീയ സത്യമല്ല, ഒരു രാഷ്ട്രീയ ആഘോഷം മാത്രമാണ്. ദാരിദ്ര്യം കണക്കുകളിൽ തുടച്ചു നീക്കാം, പക്ഷെ ജനങ്ങളുടെ ജീവിതത്തിൽ നിന്നും ദാരിദ്ര്യം തുടച്ചു നീക്കാൻ യഥാർത്ഥ രാഷ്ട്രീയ മനസ്സും പ്രവൃത്തിയുമാണ് വേണ്ടത്. പ്രഖ്യാപനങ്ങൾ കൊണ്ടല്ല വികസനമുണ്ടാകേണ്ടത്. മനുഷ്യരുടെ ജീവിതം മാറുമ്പോഴാണ് വികസനം. അതാണ് ഇന്ന് കേരളത്തിന് ഇല്ലാത്തത്. ഇതാണ് സത്യവും.
എന്താ പറയുന്നത് അച്ഛാ?
ആ
അതിദാരിദ്ര്യമുക്ത കേരളമാണോ?
ആന്നാന്ന് അയ്യോ എത്രയോ ദാരിദ്ര്യമുക്തമാണെന്നറിയാമോ?
ആണോ?
ആ കാര്യം എന്താണെന്നറിയാം? സർവ്വസാധനങ്ങളുടെയും വില കയറി മനുഷ്യനെല്ലാം മനസ്സുമുട്ടി പ്രയാസം കൊണ്ട് ഞെരുങ്ങുന്ന ഈ കേരളത്തിൽ ദാരിദ്ര്യമുക്തമെന്ന് പറയുന്ന ഏത് മന്ത്രിയാ ഈ കണ്ടത്? അവർ ഇവിടുന്നാ പോയേ. ഇത് താൻ തിരിക്കാനേ നമ്മളെ പോലുള്ളവർ കയറ്റി വിട്ടതായാലും ദാരിദ്ര്യമുക്തമായോ?
ആയോ?
ഞങ്ങൾക്കായിട്ടില്ല. അവിടെ ഇരുന്നുണ്ട് വാ വായുണ്ട് പറയാം.
ഞങ്ങൾക്കായിട്ടില്ല.
പക്ഷേ ഇവിടെ ഞങ്ങൾ അനുഭവിക്കുന്നതോ ഈ കാണുന്ന മുഴുവനും എൻ്റെ സുഖജീവിത സൗകര്യം.
ഇന്നും വഴിയരികിൽ കിടക്കുന്നത് മനുഷ്യരാണ്. ഇന്നും സ്വന്തം വീടില്ലാത്ത കുടുംബങ്ങളുണ്ട് നിരവധി. ഇന്നും ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമെങ്കിൽ അതുതന്നെ ഭാഗ്യമെന്ന് കരുതി, മതിയെന്ന് കരുതി ജീവിക്കുന്നവരുണ്ട്. ഇതെല്ലാം ഇന്നും നമ്മൾ സ്വന്തം കണ്ണാൽ കാണുന്ന യാഥാർത്ഥ്യങ്ങളാണ്. പക്ഷെ സർക്കാരിന് അത് കാണാനാവുന്നില്ല. പ്രഖ്യാപനം കൊണ്ട് ദാരിദ്ര്യം അവസാനിക്കില്ല. കണക്കുപട്ടികയിൽ പേരുകൾ തട്ടിയെടുത്ത് മാറ്റിവെച്ചാൽ മാത്രം അതിദാരിദ്ര്യം ഇല്ലാതാവുകയുമില്ല. പക്ഷേ അതാണ് ചെയ്തിരിക്കുന്നത്. യാഥാർത്ഥ്യത്തെ മറച്ചുവെച്ച് കോടികൾ ചിലവഴിച്ച് പ്രചാരണം, ജനങ്ങളുടെ ദുരിതത്തെ മറച്ചുവെച്ച് വികസനം നടിക്കലാണ് ഇപ്പോൾ. പക്ഷേ പ്രഖ്യാപനങ്ങൾക്കപ്പുറം മനുഷ്യരുടെ ജീവിതമാണ് സത്യങ്ങൾ പറയുന്നത്. കേരളത്തിൽ അതിദാരിദ്ര്യം അവസാനിച്ചിട്ടില്ല. അതിൻ്റെ എത്രയോ ഉദാഹരണങ്ങളും തെളിവുകളുമാണ് ഈ കാണുന്നത്.
ഇട്ട് കൊടുക്കുന്നത് എന്റെ